ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ ഈ കുരുമുളകിൻ്റെ ഒരു വീഡിയോ, അതായത് കുരുമുളക് നല്ല വില കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മര്യാദ വില കേട്ടോ. ഇത് നമ്മളെ പറമ്പിലുള്ള വലിയ മരങ്ങളിലുള്ള ഒരു ഒറ്റ മരത്തിലെ ഒരു പ്ലാവിലെ നമ്മളെ പന്നിയൂര് എട്ട് എന്ന് പറഞ്ഞ കുരുമുളകാണ്. അതിലത്തെ ഒരു ഈ പാത്രത്തിൽ മുഴുവൻ ഇതായിട്ടില്ല, അതായത് കുറച്ചും കൂടെ ഉണ്ട്, പുറത്തുണ്ട്. അപ്പോൾ ഒരു മരത്തിലെ മുളക് പറിച്ച് ഉണക്കി ഞാനിപ്പോൾ ഇത് എടുത്തേ ഉള്ളൂ. ഇതൊക്കെ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്താട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല വിലയിക്കണം. ഇപ്പോൾ അറുന്നൂറ്റമ്പതും അറുന്നൂറ്ററുപതും എഴുന്നൂറും വരെ എത്തിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. മര്യാദ വിലയിക്കണം. അപ്പോൾ പറമ്പ് സ്ഥലമുള്ളവർക്ക് അതുപോലെ എന്താ പറയുക, മരങ്ങൾ, പായ്മരങ്ങൾ, കവുങ്ങ്, അതുപോലെ ഇപ്പം ഇന്ന് ഒരുപാട് പേര് ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഈ ഫലവൃക്ഷങ്ങളും അതിന്മേലും നമുക്ക് നടാൻ പറ്റും. റംബുട്ടാൻ്റെ മരത്തിൽ അത് എന്താ പറയുക, കുറച്ച് നീളം ഒരു അഞ്ചടി അഞ്ചടി ആറടി ഏഴടിയൊക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പത്തടി പന്ത്രണ്ടടി മരമായിട്ടുള്ള അങ്ങനെയുള്ള മരങ്ങളിലൊക്കെ നമുക്ക് വെച്ച് പരിപാലിക്കാം. കാരണം ശരിക്ക് നമുക്ക് നമ്മളെ തൊടിയിൽ തന്നെ നമുക്ക് നമ്മളെ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മളെ ബാങ്കിൽ കൊണ്ടിടുന്ന പോലെ തന്നെ നമുക്ക് നമ്മളെ തുറ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. കുരുമുളക് നല്ല ഇനം കുരുമുളകുകളും നട, അതിന് വെറുതെ വേസ്റ്റായിട്ടുള്ള, അതായത് കൂടുതൽ എന്താ പറയുക, തോക്ക തിരി നീളമില്ല, അല്ലെങ്കിൽ അതിൻ്റെ തൂക്കമില്ലാത്തത് ഇട്ടിട്ട് കാര്യമില്ല. തൂക്കം കൂടിയത് അല്ലെങ്കിൽ തിരി നീളമുള്ളത്, അങ്ങനെയുള്ള നല്ല ഇനം കുരുമുളകുകൾ. അത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതും കമൻറ്റ് വരും. തീർച്ചയായിട്ടും ഒരുപാട് ഇനം നല്ല കുമ്പുക്കല്ലുണ്ട്, കൈരളി കുഴപ്പമില്ല, വിജയ് കുഴപ്പമില്ല, അതുപോലെ നമ്മളെ തെക്കൻ ടു കുഴപ്പമില്ല, പിന്നെ പറയാനാണെങ്കിൽ നമ്മളെ പന്നിയൂർ തന്നെ ഒന്ന് കുഴപ്പമില്ല, എട്ടാമ്പർ കുഴപ്പമില്ല. അതൊക്കെ ഞാൻ ചെയ്യുന്നോണ്ടാട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ അല്ലാത്ത ഒരുപാടുണ്ടാവും. ഒരുപാട് ഇനം കുരുമുളകിൻ്റെ അടുത്തുണ്ട്, ആ കായ് വരുന്നുള്ളൂ. ഈ പ്രാവശ്യം നട്ടതും കഴിഞ്ഞ പ്രാവശ്യം തൈകൾ നട്ടതൊക്കെയാണ്.
അപ്പോൾ ഇതിൻ്റെ ഞാനൊരു തൈ നടുന്ന ഒരു രീതി, അതായത് ഞാനിപ്പുറത്ത് ഇങ്ങനെ കർണാടകയിൽ പോയപ്പോൾ ഒരു കുരുമുളക് കർഷകനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുറച്ച് സംസാരിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു തന്നൊരു ഐഡിയയാണ്. അത് ഞാൻ നമ്മുടെ ചാനൽ മെമ്പേഴ്സിനോട് പങ്കുവെക്കുകയാണ്. പെട്ടെന്ന് തൈകൾ വെച്ചാൽ പെട്ടെന്ന് വളർച്ച അല്ലെങ്കിൽ പെട്ടെന്ന് തൈ വലുതാൻ വേണ്ടിയിട്ട് ആ കർഷകൻ ചെയ്യുന്ന രീതിയാണ്. എത്രത്തോളം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ചെയ്ത് നോക്കുക. അത് ഞാൻ ചെയ്യുന്ന ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പറയാനുള്ളത്, വീട്ടിൽ നമ്മൾ ഒരുപാട് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സ്ഥലമുള്ളൂ, അത്യാവശ്യം നനക്കാനൊക്കെ വെള്ളമുണ്ട്. ഈ പറമ്പിൽ പായ്മരങ്ങൾ, കവുങ്ങ്, അങ്ങനെയുള്ള മരങ്ങളുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, നല്ല ഇനം വള്ളികൾ തപ്പി പിടിച്ച് ഓരോ മരത്തിന് രണ്ടീച്ച വള്ളി അല്ലെങ്കിൽ ഓരോ വള്ളി കിട്ടുന്ന വള്ളി നല്ല ഇനം കുരുമുളക് വള്ളികൾ പിടിപ്പിച്ചോളി. ഒരിക്കലല്ലെങ്കിൽ ഒരിക്കൽ നമുക്കൊരു ഉപകാരത്തിൽ പെടും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും. അതുപോലെ അറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മളെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, കുരുമുളകുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോ എനിക്ക് ചെയ്യാനുണ്ട് കുരുമുളകുമായി ബന്ധപ്പെട്ട്. കാരണം ഇതിൽ നിന്ന് നമുക്കറിയാത്ത നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ട് ഒരുപാട് കർഷകർ ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്ന രീതിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നത്, ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഒരു തൈ, ഇപ്പം ഞാൻ നടുന്നത് കുമ്പുക്കല്ലിൻ്റെ തൈയാട്ടാണ്. അപ്പോൾ അത് എൻ്റെ ഒരു ഫ്രൂട്ട് പ്ലാന്റിലാണ് ഞാൻ നടുന്നത്. അതിൻ്റെ ഒരു രീതിയും കൂടെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോളേ ഞാൻ കുരുമുളക് നടുന്നത് ഇത് നമ്മളെ മട്ടോവ പ്ലാന്റാണ്. എന്താണ് പർപ്പിൾ മട്ടോവ എന്ന് പറഞ്ഞ് തന്നതാണ്. ഏതായാലും അത്യാവശ്യം നല്ലൊരു ഹൈറ്റായിരുന്നു. ഞാൻ വെട്ടാതിരുന്നതാണ്, കാരണം എൻ്റെ ഉദ്ദേശം കുരുമുളക് വെക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഈ മഴക്കാലം സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ തലപ്പ് ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്യും. അപ്പോൾ അതുവരെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഒന്ന് രണ്ട് നാല് മീറ്ററോളം എങ്ങനെയായാലും കുരുമുളക് നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു ഐഡിയ അല്ല, പഴം കിട്ടുന്ന സമയത്ത് കിട്ടട്ടെ, അതുവരെ നമുക്ക് കുരുമുളക് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണ, എനിക്കിവിടെ ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ. അതിന്മേലൊക്കെ ഞാൻ കുരുമുളക് കയറ്റും, അതിൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ഓല, തേങ്ങ. അപ്പോളേ ഇതിരെ ചോട്ടാണ് ഇപ്പം നമ്മൾ കുയ്യുത്തുന്നത്. ഓക്കെ, കുരുമുളകിന് അതിനകത്തൊന്നും വേണ്ട, കുരു ചെറിയൊരു ഇത് മതി. പക്ഷെ എന്നാലും അങ്ങനെയല്ല, ഇതിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഉം.
അങ്ങനെ ഞാനിങ്ങനെ കരിയില കൊടുന്നിട്ട് കൊടുന്നിട്ട് വാ ഏകദേശം ഒരു ഈ ഒരു റേഞ്ചിലുള്ള കുഴി മതി. ഓക്കെ, ഏകദേശം ഈ റേഞ്ചിലുള്ള കുഴി മതി. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാണകപ്പൊടിയാണിത്. പ്യൂർ നല്ല നാടൻ ചാണകപ്പൊടി വേപ്പ് പിണ്ണാക്ക് ഞാൻ ഒന്ന് പൂത്തിട്ടതാണ്. ഇത് ശരിക്കും ഉപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കർണാടകയിൽ പോയ സമയത്ത് ഒരു കർഷകന് എത്തുന്നത് കിട്ടിയിട്ടുള്ള ഒരു ഒരു ചെറിയൊരു ഇതാണത് ഉപ്പ്. ഇതെല്ലാം കൂടെ ശരിക്കും പറഞ്ഞാൽ കല്ലുപ്പാണ് വേണ്ടത്, കല്ലുപ്പില്ല. അപ്പോൾ കല്ലുപ്പും വേപ്പ് പിണ്ണാക്കും ചാണകപ്പൊടി ഏകദേശം ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് എന്താക്കി ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഇത് ഞാൻ തന്നെ തെയ്യ് പിന്നെ ഇത് കുമ്പുക്കല്ലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തെയ്യ്. നമ്മളെ കുമ്പുക്കല്ല് ഇതുപോലെ മെല്ലെ വെക്കുക. ഓക്കെ ഓക്കെ ജസ്റ്റ് നമ്മൾ മിക്സ് ചെയ്ത പിന്നെ ഉപ്പ്, ചാണകപ്പൊടി, കുറച്ച് മണ്ണും വേപ്പും മണ്ണാക്കും ജസ്റ്റ് ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക, കുറച്ച് ബാക്കി വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചകിരിത്തൊണ്ട്. ചകിരിത്തൊണ്ട് വെച്ച പിന്നെ എന്താ പറയുക, ചെതിൽ വരില്ല എന്നൊക്കെ പറയും. എനിക്ക് പല ഞാൻ പല വൃക്ഷങ്ങൾ വെക്കുമ്പോൾ ഒക്കെ വന്നിട്ടുള്ളതാണ് ചെതിൽ വരില്ല എന്ന്. ഒരിക്കലും ഇല്ല, വരും. പക്ഷെ നമ്മളതിനുള്ള മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ചെറു വേരുകൾ നമ്മൾ നനക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ചെറു വേരുകൾ പരക്കും. അത് ഇതിലേക്ക് അള്ളി പിടിക്കണം. ശരിക്ക് വേരുകൾ ഈർപ്പുണ്ടാവും. അതുപോലെ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകപ്പൊടി പുളിപ്പിച്ചും അതൊക്കെ ഇതിൽ കിടക്കും. പെട്ടെന്ന് ഈ ചെറുവേരുകൾ അത് പിടിക്കും. ഈ ചെറുവേരുകളാണ് ശരിക്കും ഏതൊരു മരത്തിനും വള്ളിക്കായാലും പിന്നെ വേണ്ടത്. അതാണ് ശരിക്ക് നമ്മളെ ഈ ഏത് ചെടിയും വളർത്തുന്നത്. വള്ളം വളവും വെള്ളം വലിച്ചെടുക്കുന്ന ഇതാണ് അവരുടെ ചെറുവേരുകളുടെ ഒരു സ്വഭാവം. അപ്പോൾ അത് നമ്മൾ ശരിക്ക് വളർത്തണം, അവരെ നമ്മൾ വളർത്തണം ശരിക്ക്. ഏഹ് ഇത് ഞാനൊരു പിന്നെ എന്താ പറയുക, ഒരു വീഡിയോ ഇതാക്കാൻ വേണ്ടി ചെയ്യല്ല കേട്ടോ. കാരണം ഇത് പല കർഷകർ ചെയ്യുന്നുണ്ട്, അതുപോലെ അറിയാത്തവരിത് ചെയ്യും വേണം. കാരണം നമുക്ക് റിസൾട്ടാണ് ആവശ്യം. അത് ആദ്യം പറഞ്ഞാൽ ചെടിയുടെ വളർച്ച റിസൾട്ടാണ് നമുക്ക് ആവശ്യം. എന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ചൂടുകാലാണ്, നമ്മളൊരു തണലൊക്കെ കൊടുക്കണം. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്യുക. എന്നതിന് ശേഷം കുറച്ച് എന്താക്കി ഇതുപോലൊക്കെ കെടുക്കട്ടെ, ഒരു തണൽ കിട്ടാൻ. ഇതുപോലെ കരിയിലകളൊക്കെ ഒന്ന് ഒന്ന് കൊടുത്താൽ എന്താന്ന് ചോദിച്ചാൽ ഒരു തണലാണ്. ഈ ചുവന്ന മണ്ണ് ഒന്ന് ഇതിലേക്ക് ഇടുക. ഓക്കെ, ഒന്ന് ഇട്ട് കൊടുത്താൽ ഈ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. മണ്ണ് ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമുക്ക് വർഷക്കാലത്ത് ചെറിയൊരു പണിയുണ്ട്. ഇത് മണ്ണാണ്ട് നമ്മൾ നനക്കുമ്പോൾ താഴേക്ക് ഇറങ്ങും, ആ ഗ്യാപ്പിലേക്കൊക്കെ ഒന്നാണ്ട് ഇറങ്ങും. ഓക്കെ, ഇതുപോലെ ഒരു ചെറിയ ചെറിയ രീതിയിൽ ഓക്കെ ഇതുപോലെ ചെയ്തിടുക. ഒന്ന് നനക്കണം നമ്മൾ. ഇപ്പം ഒന്ന് എങ്ങനെ നനക്കണം, നല്ല മഴ വരുന്നുണ്ട്, ആ പെയ്ത് നല്ല മഴ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും സൈഡ് നെറ്റോ അല്ലെങ്കിൽ ഓല കുത്തിച്ചാരിയിട്ടോ ഒരു തണൽ കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ നമ്മൾ ചെയ്താൽ എന്താ, കുരുമുളക് നമുക്ക് പെട്ടെന്ന് വളർന്ന് കിട്ടും. അതുപോലെ ഈ മരത്തിൽ ഈ മരത്തിൽ കണ്ടോ, നല്ലൊരു അത്യാവശ്യം നല്ലൊരു വണ്ണായിട്ടുള്ള ഒരു മരമാണ്. ഇതിൽ കള്ളി പിടിച്ച് കയറിയാൽ നമുക്ക് കുരുമുളകും കിട്ടും, പഴം കായ്ക്കുന്ന സമയത്ത് മട്ടോവ പഴവും കിട്ടും. നല്ലൊരു കാര്യമാണ്. അതുപോലെ എനിക്ക് ഇവിടെ ഈ മഴക്ക് ഫസ്റ്റിന് എനിക്ക് ഏകദേശം ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്. അതിന്മേലൊക്കെ ഞാൻ കുരുമുളക് കയറ്റിയാണ്, ഓരോ വെറൈറ്റി ഓരോ മരത്തിൽ. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഏകദേശം ഞാൻ കുറച്ച് കളക്ഷനുകളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെയ്യും ഞാൻ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമ്മളിന്ന് നനക്കണം കേട്ടോ, നന മറക്കരുത്. നമ്മൾ ഡെയിലി ചൂടുകാലമാണ്, കുംഭമീന മാസമാണ്, നനക്കൽ നിർബന്ധമാണ്. കാരണം ഈ സമയത്ത് നമ്മൾ വെക്കാൻ പാടില്ല. നനക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം, അതുകൊണ്ട് യാതൊരു ദോഷമില്ല. തോട്ടം ഏരിയക്കാർക്കൊക്കെ ഇപ്പം ഇന്നും വെക്കുന്നുണ്ട്. തോട്ടം നനക്കുന്ന തോട്ടങ്ങളിലൊക്കെ കുരുമുളകിൻ്റെ തൈ ഇപ്പോഴും വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നനക്കണം നിർബന്ധമായിട്ട്. ഒരു ദിവസം ഒരു നേരമെങ്കിലും നനക്കണം, പൊത കൊടുക്കണം, ഒരു മറ കൊടുക്കണം നിർബന്ധമായിട്ട്. വേനൽക്കാലത്ത് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒക്കെ ഇതുപോലെ എല്ലാവരും പിന്നെ പായ്മരങ്ങൾ വീട്ടിൽ സ്ഥലം ഉണ്ടെങ്കിൽ ചെയ്തിട്ടോളും. കാരണം നമുക്ക് എന്തായാലും ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ എങ്ങനെയായാലും നമുക്ക് കുരുമുളക് കിട്ടും, അത് നമുക്കൊരു വരുമാനം തന്നെയാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാഹ് കാണാം.